ഇന്ന് നമ്മൾ മുതിര ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അത് ചിലർ പുഴുക്കെന്ന് പറയും, ഉപ്പേരി, തോരൻ അങ്ങനെയൊക്കെ പറയും. മുതിര നല്ലതാണ്, മഴക്കാലത്തേക്ക് നല്ലതാണ്, തണുപ്പിന് ഏറ്റവും നല്ലതാണ് മുതിര. ഞങ്ങളുടെ ഇവിടെയൊക്കെ മഴക്കാലമായ മിക്ക ദിവസങ്ങളിലും മുതിര വയ്ക്കും. വയസ്സായവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് muthira puzhukk തണുപ്പ് കാലത്ത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിന് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ചേർക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ തലേ ദിവസം കുതിർത്തി വെക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. മുളപ്പിച്ചാൽ അതിലും നല്ലതാണ് മുള മുള വന്ന മുതിര. അപ്പോൾ ഇതിലേക്ക് വെള്ളം, കുറേ വെള്ളം ഒഴിക്കരുത്. ഈ മുതിരയുടെ മുകളിൽ നിൽക്കണ അത്ര വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിത് ഒന്നേകാൽ കപ്പോളം മുതിര എടുത്തിട്ടുണ്ട്. അത് മുകളിൽ നിൽക്കണ അത്ര വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം വെക്കുക. എന്നിട്ട് ഒരു വിസിൽ വരുമ്പോൾ സിമ്മിലിട്ടിട്ട് അഞ്ച് മിനിറ്റ്, അഞ്ചേ അഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഇവിടുത്തെ എൻ്റെ മുതിരയൊക്കെ വേവാൻ അഞ്ച് മിനിറ്റ് മതി. കാരണം ഇത് വെന്ത് ഉടയാൻ പാടില്ല, കുഴയാനും പാടില്ല. പിന്നെ അതിലേക്ക് അപ്പോൾ അതേ വെന്തു, സാധനം വെന്തു തുറന്നു കണ്ട. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് പിന്നെ അതിൻ്റെ ഫുൾ പ്രഷർ പോയി കഴിഞ്ഞിട്ട് തുറന്നപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. കാരണം ഇതിൽ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ചേർക്കും. അപ്പോൾ പച്ചമുളക് ഞാനൊരു മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് നമുക്ക് പച്ചമുളക് ഇത്തിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ചുവന്നമുളക് കുറച്ചിട്ടാൽ മതി. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലിടുക. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക. വേപ്പിലയും കറിവേപ്പിലയും ചേർക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടിയിട്ട് പിന്നെ കുക്കറിൻ്റെ വെയിറ്റ് ഇടാൻ പാടില്ല. അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ആദ്യം സിമ്മിലിടുക, പിന്നെ വെള്ളമൊക്കെ അനുസരിച്ചിട്ടിടുക. വെള്ളം കൂടുതലുണ്ടെങ്കിൽ മീഡിയത്തിലിട്ടോ. അങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൂട്ടി ഉണ്ടാവും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ട് വേവണം. ഇതിൽ കിടന്നിട്ട് വേവണം, ഇതിലത്തെ വെള്ളത്തിൽ. അതാണ് ഇതിൻ്റെ പാകം. അങ്ങനെ അത് വെന്ത് കഴിഞ്ഞു. അടിയിലൊരു കുറച്ച് വെള്ളമൊക്കെ അവിടെ നിന്നോട്ടെ. പിന്നെ നമ്മൾ ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് സാധാരണ കുത്തി കാച്ചുന്ന പോലെ തന്നെ അത് നമുക്ക് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനൊരു പത്തോളം ചുമന്നുള്ളിയും ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളിയും തന്നെ എടുത്തിട്ടുണ്ട്. അത് ചതച്ചിട്ട് ഈ ഉള്ളിക്ക് വെളുത്തുള്ളിക്ക് അനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം. ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. അപ്പോൾ കാരണം ഈ ഉള്ളി മൊരിഞ്ഞ് കിട്ടണ്ടേ, മൂത്ത് കിട്ടണ്ടേ, അതിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ഉള്ളി എടുക്കണമെന്ന് വെച്ചാൽ ഇത്ര അധികം എണ്ണ ഒഴിക്കണ്ട. പിന്നെ കുത്തിപ്പൊടിച്ച മുളക് ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ സാധാ മുളക് പൊടി ആയാലും ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ നോക്കണം, നമ്മൾ അതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട് മുതിരയിൽ, അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് അതിലപ്പോൾ എരിവുണ്ടാവും മുതിരയ്ക്ക്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളക് നമ്മൾ ഇവിടെ ചേർത്താൽ മതി.
എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. ഇത് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളിതിലേക്ക് നാളികേരം രണ്ട് പിടി നാളികേരം, ഇത്ര മുതിരയ്ക്ക് ഞാൻ രണ്ട് പിടി നാളികേരം ചേർത്തിട്ടുള്ളൂ. അത് ചേർത്ത് ഇളക്കി നമ്മൾ വേവിച്ച് വെച്ച മുതിര. അപ്പോൾ മുതിര വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞൊന്നും പോകരുത് കേട്ടോ. അത് ആ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കൂടുതൽ ഒഴിച്ചാലല്ലേ ആ വെള്ളം മുഴുവൻ വറ്റി വരുമ്പോഴേക്കും മുതിര വെന്തുടയും. പാകത്തിന് വെള്ളം ഒഴിച്ചാൽ അതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അത്ര മതി. ഇത്ര കൊണ്ട് മുതിര വേവും. പിന്നെ ബാക്കിയുള്ള വേവ് വെയിറ്റ് ഇടാണ്ടുള്ള വേവ്. അപ്പോൾ അതേ മുതിര അതിലിട്ടിട്ട് ഇത് എന്ത് നല്ല രസമാട്ടോ. ഇത് ഞങ്ങളുടെ ഇവിടെ വീട്ടിൽ അമ്മ ഉണ്ടാക്കണ സ്പെഷ്യലാണ്. ഞാൻ ഇവിടെ വന്നിട്ടാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഇങ്ങനത്തെ മുതിരപ്പേരി ആദ്യമായിട്ട് കഴിക്കണത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇതിലിട്ടിട്ട് ആ വേവിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ ഇത്. അപ്പോൾ ഇതുപോലെ മുതിരപ്പേരി ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഒന്ന് അഭിപ്രായം പറയുക. അപ്പോൾ ബൈ.